എന്തിനാ ലോക്കം മെസ്സേജ് ഡിലീറ്റ് ചെയ്യുന്നത്? എന്തിനാ? അവിടെ കിടക്കട്ടെ, വരുന്നവരെല്ലാവരും കണ്ടോട്ടെ.
Biraz geri çekil.
എന്തിനാ കള്ള I D ഉണ്ടാക്കി വരുന്നത്? സ്വന്തം I D വന്നിട്ട് പറയാം. അങ്ങനെയാണ് ധൈര്യമുള്ളവർ. കഷ്ടം, കുറേ ഫേക്ക് I D ഉണ്ടാക്കി വരും. ലൈവ് ആട്ടമ്മ
Bir üzüm.
കൊണ്ടുപോയിക്കോ. ടാറ്റ.
Hayır olmuyor. Işıkların olduğu yere gitmeliyiz.
തന്നെ പോലുള്ള ഒരു പത്ത് പേര് മതി ഈ ലോകം മുടിക്കാൻ വേണ്ടി. ഇനിയെങ്കിലും നന്നായിട്ട് ജീവിക്കടോ, കഷ്ടം. ഷഹലിയ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായ എല്ലാം കുടിച്ചോ? തന്നൊക്കെ കാരണം എൻ്റെ ലൈവിലെ ആരെങ്കിലുമൊക്കെ വരുന്നവർ അവരൊക്കെ ഈ മെസ്സേജൊക്കെ കാണുമ്പോഴത്തേക്ക് എല്ലാവരും എല്ലാവരും വഴിക്ക് പോകും. തന്നൊക്കെ മനുഷ്യരെ ഇതാക്കാൻ വേണ്ടി വരുന്നവരാണ്. ചായ കുടിച്ചു, ഇത്തത്തേക്ക് like ഇട്ടിട്ടുണ്ട്. Thank you Shahalya. മോൾ എന്ത് ചെയ്യുന്നു? ചാനലുണ്ടോ മോൾക്ക്?
Live sessions by Shyama. Hi Shyama, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ലോക്കപ്പ് എനിക്ക് തൻ്റെ ലൈക്കും വേണ്ട, സബും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങളുടെയൊക്കെ വർത്തമാനം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് വിഷമാണ് ഉണ്ടാവുന്നത്. മറ്റുള്ളവരെ വിഷമിച്ചിട്ട് തനിക്ക് എന്തുവാ കിട്ടുന്നത്? ഒരസുഖം വന്നാൽ മതി, എല്ലാം തീരാം. ഈ അഹങ്കാരവും ഈ ചീത്ത വർത്താനവും എല്ലാം തീരും. സുഖമായിട്ടിരിക്കുന്ന ലൈഫ് ലെസൺസ് ശ്യാമ, സുഖമാണോ നിങ്ങൾക്ക്? ചാനലാണോ? നമ്മൾ കൂട്ടാണോ? കൂട്ടല്ലെങ്കിൽ എൻ്റെ ഒരു ഷോർട്സിൽ വന്നിട്ടൊന്ന് കമൻ്റ് ഇട്ടാൽ ഞാൻ വീഡിയോ ഒക്കെ കണ്ടു തരാം, സപ്പോർട്ട് ചെയ്യാം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു ശ്യാമ. ശ്യാമയ്ക്ക് സുഖമല്ലേ? മഴയുണ്ടോ അവിടെ? ഇവിടെ നല്ല മഴയാണ്. ആ ഓക്കെ ശ്യാമ, ഞാൻ എന്തായാലും വരാം കേട്ടോ.